മമ്മൂട്ടിയുടെയും യുവതാരങ്ങളുടെയും ഫെബ്രുവരി. Bazooka, Get Set Baby, Daveed, Painkili, Bromance, Ponman എന്നിവയാണ് പ്രധാന റിലീസുകൾ. ഫെബ്രുവരിയിൽ ബോക്സ് ഓഫീസിന് വൻ പ്രതീക്ഷ നൽകുന്നതാണ് mammootty സ്റ്റൈലിഷ് ലുക്കിലെത്തുന്ന ബസൂക്ക. ആന്റണി വർഗീസിന്റെ ദാവീദ്, ഉണ്ണി മുകുന്ദന്റെ ഗെറ്റ് സെറ്റ് ബേബി, അർജുൻ അശോകന്റെ ബ്രോമൻസ്, നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിന്റെ പൊന്മാൻ, ആവേശം സിനിമയിൽ അമ്പാൻ എന്ന കഥാപാത്രമായി തിളങ്ങിയ സജിൻ ഗോപു നായകനാകുന്ന പൈങ്കിളി എന്നിവയാണ് മറ്റ് പ്രധാന റിലീസുകൾ. ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ദാവീദിൽ ആഷിഖ് അബു എന്ന ബോക്സർ താരമായാണ് ആന്റണി വർഗീസ് എത്തുന്നത്. ലിജോ മോളാണ് നായിക. വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ്, ജസ് കുക്കു എന്നിവരാണ് മറ്റു താരങ്ങൾ. മലൈക്കോട്ടൈ വാലിബന് ശേഷം ജോൺ ആൻഡ് മേരി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അച്ചു ബേബി ജോൺ ആണ് നിർമ്മാണം. mammootty സ്റ്റൈലിഷ് ലുക്കിലെത്തുന്ന ബസൂക്ക നവാഗതനായ ഡിനോ ഡെന്നിസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നു. ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തുന്ന ചിത്രം മൈൻഡ് ഗെയിം ത്രില്ലറാണ്. പ്രശസ്ത സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സിദ്ധാർത്ഥ ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാ, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു താരങ്ങൾ. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രാഹാമും ഡോൾവിൻ കുര്യാക്കോസും ചേർന്നാണ് നിർമ്മാണം. ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊന്മാന്റെ റിലീസ് ഫെബ്രുവരി 6-നാണ്. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയ സിനിമയാണ് പൊന്മാൻ. ലിജോമോൾ ജോസാണ് നായിക. സജിൻ ഗോപു, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൽ, രാജേഷ് ശർമ്മ, സന്ധ്യ രാജേന്ദ്രൻ, ജയാക്കുറുപ്പ്, റെജു ശിവദാസ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നു. നവാഗതനായ ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന പൈങ്കിളി എന്ന ചിത്രത്തിൽ അനശ്വര രാജൻ ആണ് നായിക. ആവേശ സിനിമയിലൂടെ ശ്രദ്ധേയനായ റോഷൻ ഷാനവാസ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ ഒരുമിക്കുന്നുണ്ട്. രോമാഞ്ചം, ആവേശം എന്നീ സിനിമകളുടെ സംവിധായകൻ ജിത്തു മാധവനാണ് രചന. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ഫെബ്രുവരി 14-ന് പൈങ്കിളി റിലീസ് ചെയ്യും. യുവതാരങ്ങളുടെ നീണ്ട നിരയുമായാണ് ബ്രോമൻസ് ഒരുങ്ങുന്നത്. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ, സംഗീത് പ്രതാപ്, അംബരീഷ്, ഭരത് ബോപ്പണ എന്നിവരാണ് പ്രധാന താരങ്ങൾ. ജോ ആൻഡ് ജോ, 18+ എന്നീ ചിത്രങ്ങളുടെ വിജയത്തിന് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബ്രോമൻസ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഗൈനക്കോളജി ഡോക്ടറായി ഉണ്ണിമുകുന്ദൻ എത്തുന്ന ചിത്രം വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്യുന്നു. നിഖില വിമലാണ് നായിക. ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാം മോഹൻ, അഭിറാം, സുരഭി മുത്തുമണി, സുദീപ്, പുണ്യ എലിസബത്ത്, ഷിബില ഫറ, ദിനേശ് പ്രഭാകർ, ഫഹദ് മാനുവൽ, മീര വാസുദേവ്, ജുവൽ മേരി തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. സ്കന്ദ സിനിമാസും കിങ് മെൻ പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മാണം.